ഏത് അധികാരത്തിന്റെ പുറത്താണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം കൂടി ഇത്തരം തീരുമാനമെടുക്കുന്നത്? ക്രിമിനൽ കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണോ? അതിന് അധികാരമുണ്ടോ അദ്ദേഹത്തിന്? ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ടത് ഞാൻ നേരത്തെ എസ് എച്ച് ഒക്കാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അധികാരമില്ല, എസ് എച്ച് ഒ ആണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടി തീരുമാനിക്കുകയാണ്. ചീഫ് സെക്രട്ടറി ആ പച്ചയായിട്ട് മിനിറ്റ്സ് എഴുതിയിരിക്കുകയാണ്. വിഴിഞ്ഞം കമ്പനിക്ക് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട്, തുറമുഖത്തിന് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് കേസുമായി മുന്നോട്ട് ലക്ഷക്കണക്കിന് മധ്യ മത്സ്യത്തൊഴിലാളികളെ, പാവപ്പെട്ടവരുടെ ജീവനെ ബാധിക്കുന്ന, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഈ അപകടം ഉണ്ടായിട്ട് എത്ര ലാഘവത്തോടെയാണ് സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നത്? ലാഘവത്തോടെയല്ല, ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടിയല്ലേ. ഈ കാര്യത്തിൽ കമ്പനിയെ മറവിൽ നിർത്തിക്കൊണ്ട് അവരെ പ്രത്യക്ഷത്തിൽ വരാൻ അനുവദിക്കാതെ, അല്ല കപ്പൽ കമ്പനിയെ പറ്റി ഞാൻ പറഞ്ഞത്, അവരെ പ്രത്യക്ഷത്തിൽ വരാൻ അനുവദിക്കാതെ സർക്കാർ അവർക്കെതിരെ കേസ് വേണ്ടാന്ന് തീരുമാനിക്കുകയാണ്. ഇത് ഏറ്റവും വലിയ ദുരൂഹതയുണ്ടാക്കിയ കാര്യമാണ്. ഏത് കണ്ടീഷന്റെ പുറത്താണ് മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് സെക്രട്ടറിയും അതുപോലെ ചീഫ് സെക്രട്ടറിയും കൂടി തീരുമാനമെടുത്തത്? ആരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തീരുമാനം? തീരദേശത്തെ ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക വ്യവസ്ഥയെ തന്നെ ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് കണ്ടിട്ടും ഈ പ്രശ്നത്തിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള ആ കമ്പനിയെ കേസെടുക്കുന്നതിലും ഒഴിവാക്കാനുള്ള ചേതോവികാരം എന്തായിരുന്നു? ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതെല്ലാം കേരള സമൂഹത്തോട് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്, അർദ്ധരാത്രിയിൽ. ഇരുപത്താറാം തീയതി രാത്രിയിലാണ് ഞാൻ പ്രൈ ഇരുപത്താറാം തീയതി ഞാൻ പ്രൈം മിനിസ്റ്റർക്ക് അയച്ച കത്താണ്. അത് കഴിഞ്ഞ് ആഭ്യന്തരമന്ത്രിക്ക് അയച്ചു, കേന്ദ്ര ഫിഷറീസ് മിനിസ്റ്റർക്ക് അയച്ചു. മറ്റേ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം പിടിക്കാൻ പോകാൻ പറ്റാത്ത സാഹചര്യം, ഗുരുതരമായ സാഹചര്യമാണ്. മെറൈൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾവ്മെന്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്ക് കത്തയച്ചു, കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. കാരണം പത്തഞ്ഞൂറ് കോടി രൂപയോളം നഷ്ടം വരും മത്സ്യത്തൊഴിലാളിക്ക് ആകെ മൊത്തം എടുത്തു നോക്കിയാൽ. ഈ നഷ്ടം ഈ കമ്പനിയിൽ നിന്നും ഈടാക്കി മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല അവസരമായിരുന്നു ഇത്. അങ്ങനെയാണല്ലോ കൊല്ലത്തുണ്ടായ അപകടം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവല്ലോ. എൻട്രിക്ക ലസ്സിക്കെതിരായിട്ടുള്ള കേസ് വന്നപ്പോൾ ആ കേസ് സർക്കാർ കേസ് കൊടുത്തുകൊണ്ടാണല്ലോ അവർ താഴെ വന്നത്, കമ്പനി താഴെ വന്നത്.
ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പാരിസ്ഥിതികാഘാതത്തിന് തതുല്യമായിട്ടുള്ള ഇൻഷുറൻസ് തുക ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
അല്ല, ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ അറിഞ്ഞിടത്തോളം ഇൻഷുറൻസ് ഈ കമ്പനി മൊത്തത്തിൽ പത്തോ നൂറ്റമ്പതോ കോടി രൂപയാണെന്നാണ് നീക്കി വെച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത്.
തുടർന്നുള്ള നിയമ പോരാ
തിരുത്തേണ്ടവർക്ക് തിരുത്താമെങ്കിൽ തിരുത്താൻ, ഞാൻ അതിൽ പൂർണ്ണമായും സാങ്കേതിക വിദഗ്ധനല്ല.
ഇതിലിപ്പം കശുവണ്ടിയുണ്ട്, തേങ്ങയുണ്ട്, ഒരുപാട് വ്യാപാരം നടത്തുന്നവർ ഈ കപ്പലിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അവർക്കെല്ലാം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്ത് സ്റ്റേറ്റിനും അതുപോലെ പാവപ്പെട്ട തീരപ്രദേശത്തെ ആളുകൾക്കും കിട്ടുന്ന നഷ്ടപരിഹാരം മാമ മാത്രം നക്കാപ്പിച്ച വാങ്ങിച്ചിട്ട് തീർക്കാനാണ് ഈ കേസ് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയല്ലോ സർക്കാർ സർക്കാർ ഒഫൻസീവിലല്ലേ നിൽക്കേണ്ടത്.
സർക്കാർ അദാനിക്ക്
കുറ്റ ഇത്ര ഇത്തരം അല്ലെ അപകടം ഉണ്ടായി, കണ്ടെയ്നർ മുഴുവൻ താഴെ വീണു, ഇപ്പൊ കണ്ടെയ്നർ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഇപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡിഫൻസ് സെക്രട്ടറി എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിന് മറുപടി ഡിഫൻസ് സെക്രട്ടറി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഗൗരവതരമായ കുറേ മീറ്റിങ്ങുകൾ നടത്തിയതിൻ്റെ കാര്യവും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് റിലീസ് ചെയ്യാം. പക്ഷേ ഇതിലൊന്നും മനസ്സിലാകാത്തൊരു കാര്യം, കേന്ദ്രവും സംസ്ഥാനവും കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറിയും കേരള ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും കൂടി ഈ കപ്പൽ കമ്പനിയെ എന്തുകൊണ്ട് ഇതിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നു, കേസിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നു എന്നുള്ള ചോദ്യം, അത് ആരെ സഹാ കമ്പനിയെ സഹായിക്കുന്ന കപ്പൽ കമ്പനിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിൽ മാത്രം നിൽക്കുന്നതാണോ അല്ല വേറെ വല്ലതും ഉണ്ടോ? ഇതിന് കൃത്യമായ മറുപടി സർക്കാർ പറയാൻ ബാധ്യസ്ഥരാണ്. ഇത് കേവലമായിട്ടുള്ള പ്രശ്നമല്ല. കേരളത്തിലെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ വിറ്റ് കാശാക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതാണ്. അവർക്ക് ആകെ കിട്ടുന്നത് മീൻ പിടിക്കാൻ പോയാൽ കിട്ടുന്ന ഇതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അത്രയും വലിയ നഷ്ടപരിഹാരം നഷ്ടം അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് പ്രോആക്റ്റീവായിട്ട് ഇടപെടുന്നതിന് പകരം ഇത് കമ്പനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ സ്വന്തം ആളാണ്. ഇനിയിപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇത്തരം സംഭവങ്ങളെ ന്യായീകരിക്കുന്നത് എന്തിന്റെ പേരില്ല? ഇതിന് സർക്കാർ മറുപടി പറയണം.
ഈ അദാനി എന്നുള്ള പേര് പറയാത്ത എന്തുകൊണ്ടാണ് കോൺഗ്രസ്? വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടപ്പെട്ട ആളുകളായതുകൊണ്ട് കപ്പൽ കപ്പൽ കമ്പനിയെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു.
അദാനിയുടെ പേര് പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു മടിയുമില്ല. ഞങ്ങൾ എല്ലായിടത്തും പറയുന്നതാണ്, ഇപ്പോഴും പറയുന്നതാണ്.
അദാനിക്ക് വേണ്ടി.
അല്ല, ഇത് അദാനിയുടെ തുറമുഖമാണത്. തുറമുഖത്തിൽ നല്ല കാര്യങ്ങൾ വരുന്നതും വികസനം വരുന്നതിനൊന്നും ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ തീരദേശത്തെ ഏറ്റവും ഗൗരവതരമായി ബാധിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കപ്പൽ കമ്പനികൾക്ക് കേസെടുക്കുന്നില്ല? അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ ഒരേ തീരുമാനത്തിലെത്തുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൻകിടക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അഡാനി ഉൾപ്പെടെയുള്ളവർ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യം പൊതുജന മധ്യത്തിൽ ഉണ്ടാകുമെന്നുള്ള സംശയം വേണ്ട. ഇവിടെ കപ്പൽ കമ്പനിയാണ് ഉത്തരം പറയേണ്ടത്, ഉത്തരം പറയിപ്പിക്കേണ്ടത് അവരെ കൊണ്ടാണ്. ആ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു?
ഈ കേസെടുത്താൽ തുക കോടതിയിൽ കെട്ടിവെക്കണമെന്നതിനാലാണ് ഇത് ഇത് ഒഴിവാക്കുന്നതെന്ന ഒരു നിലപാടിനോട് കേന്ദ്രവും യോജിക്കുന്നു എന്നാണ് ഒരു വിശദീകരണം വരുന്നത്. അപ്പോൾ അത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ നഷ്ടപരിഹാരം പൂർണ്ണമായും എത്താൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ എന്തിനാ കേസ് കൊടുത്തതെന്ന്?
പിന്നെ എൻട്രിക്ക ലസീൻ്റെ കേസ് എന്തുകൊണ്ടാണ് കൊല്ലത്ത് കൊടുത്തത്? കേസ് കൊടുക്കുന്നത് നഷ്ടപരിഹാരം കിട്ടാൻ തടസ്സമാണെങ്കിൽ പൂർവാനുഭവങ്ങളിൽ നിന്നും അങ്ങനെയല്ല ഉണ്ടായിരിക്കുന്നത്. അതൊരു വളരെ വിചിത്രമായ കാര്യമാണ്. കേസ് കൊടുക്കുമ്പോൾ കമ്പനി രംഗത്ത് വരികയല്ലേ, ഇത് ഇൻഷുറൻസ് കേസ് വേറെ പോവുമല്ലോ. അപ്പം ഇതിനകത്ത് സംസ്ഥാന സർക്കാർ കാണിക്കേണ്ട ഒരു കൃത്യമായ, മാത്രമല്ല ഇത് ഇത് കമ്പനി കപ്പൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് കുറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ? കുറ്റമില്ലെങ്കിൽ കുറ്റവിമുക്തരാക്കാം. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒരു ഇൻസിഡന്റ് നടന്നാൽ, ഒരപകടം ഉണ്ടായാൽ, ഇപ്പോൾ റോഡ് അപകടം ഉണ്ടാവുന്ന എല്ലായിടത്തും, റോഡിലൊരു വണ്ടി മുട്ടി തകരാറായി, ഇതുപോലെ കണ്ടെയ്നർ ലോറി തട്ടി തകരാറായി കണ്ടെയ്നർ താഴെ വീണു, അവിടെ ഒരു കേസ് ഉണ്ടാവില്ലേ? ഒരു എഫ് I R ഉണ്ടാവില്ലേ? പോട്ടെ, അന്വേഷണത്തിൽ കുറ്റമില്ല, തെറ്റില്ല, കമ്പനിയുടെ ഭാഗത്ത് പ്രശ്നമില്ല, അതെന്തോ ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞാൽ അത് വേറെ കാര്യം, അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമാണ്. അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തത്?
ദേശീയപാത തകർന്നപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്, കേസുമായി പോകുന്നില്ല.
ആ ഇതിപ്പോ ഇതിപ്പോ ഇതിപ്പം ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലേക്ക് മാറിയിരിക്കുകയാണ് കേരള സർക്കാർ മൊത്തം പൊതുവായിട്ട്. അത് ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രവുമായിട്ടും വലിയ യോജിപ്പാണ്. പക്ഷേ ഇത് തീരദേശത്തെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ സംശയങ്ങൾക്ക് മറുപടി പറയട്ടെ. ഇനിയിപ്പോൾ എന്താണ് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. ഇതാണ് കാര്യം, ഇതുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്. അല്ലെ, അത് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കാനുള്ള അധികാരവും മുഖ്യമന്ത്രിക്കില്ല എന്നാണ് നിയമപരമായിട്ടുള്ള വിദഗ്ധരൊക്കെ പറയുന്നത്. കാരണം ഇത്തരം കേസിലൊരു അപകടം ഉണ്ടായാൽ കേസെടുക്കേണ്ടത് എസ് എച്ച് ഒന്റെ ഉത്തരവാദിത്വമാണ്. എന്തുകൊണ്ട് കൊടുത്തില്ല? മാത്രമല്ല മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടി കേസെടുക്കേണ്ടെന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
അതിനെ നിയമപരമായി നേരിടാൻ കോൺഗ്രസിന് എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
അല്ല, ഞങ്ങൾ നോക്കട്ടെ. ഇത് ഈ കാര്യത്തിൽ നിയമപരമായ കേസ് നടക്കുന്നുണ്ട് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ ടി എൻ പ്രതാപൻ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായിട്ടുണ്ടാകും. കോടതി ഇടപെട്ടിട്ടുണ്ട്, ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ലിസ്റ്റ് വന്നത്. അതുവരെ ലിസ്റ്റ് പോലും പുറത്തു വന്നില്ലല്ലോ. ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ പുറത്തു വന്നത് കോടതി ഇടപെട്ടതിന് ശേഷമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൃത്യമായ ആശങ്ക ഉണ്ടാക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ള കാര്യം സർക്കാരും മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം. ഓക്കെ.
ഈ നില
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോടല്ല പറയേണ്ടത്, നേരിട്ട് വന്ന് പറയണ്ടേന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നുണ്ട്. ചില ചോദ്യങ്ങൾ ഔദ്യോഗികമായിട്ടും ചില ചോദ്യങ്ങൾ അനൗദ്യോഗിക സോഴ്സസ് എന്ന് പറഞ്ഞിട്ട് വാർത്ത പുറത്തുവിട്ടുകൊണ്ടാണെന്ന് ചോദിച്ചു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇപ്പം ഒരു പൊതു സ്വഭാവമുണ്ട്. ഞാൻ ആ പൊതു സ്വഭാവം ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് മാറുന്ന രീതിയിലാണ് അവരുടെ കുറേ കാലമായിട്ടുള്ള പ്രവർത്തനം. അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസ്താവന, രാഹുൽ ഗാന്ധിക്കെതിരെ നഡ്ഡ പറയുന്ന അതേ ഭാഷയിലാണ് ഇലക്ഷൻ കമ്മീഷനും പറയുന്നത്. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത്. എന്തിനാണ് C C T V footage എടുക്കാൻ പാടില്ല എന്നൊരു ഉത്തരവ് ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയത്? അതിന് ഉത്തരവുണ്ടോ? ഞാൻ മനസ്സിലാക്കിയോളും താഴെത്തട്ടിലുള്ള എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തിനാണത്? അപ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് പകരം രാഷ്ട്രീയമായ വിമർശനത്തിൽ പങ്കുചേരുന്ന ഇലക്ഷൻ കമ്മീഷനെയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഈ ചോദ്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം ശരിയാണെന്ന് തെളിയിക്കുന്നത്.
അല്ല, മറുപടി നൽകിയിട്ടും രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത് നിയമങ്ങളോട് കാണിക്കുന്ന അനാദരവാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
മെയ് പതിനഞ്ചിന് ഇലക്ഷൻ കമ്മീഷൻ യോഗം വെച്ചിരുന്നു. പക്ഷേ
അത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് പറഞ്ഞാലും ഇത്തരം തെറ്റുകൾക്കെതിരായിട്ട്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തെറ്റുകൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പരസ്യ വിമർശനങ്ങൾ തുടരുക തന്നെ ചെയ്യും.
മെയ് പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച യോഗത്തിൽ നിന്ന് കോൺഗ്രസ്
അല്ല, അത് പഹൽഗാം അറ്റാക്ക് വന്നുകൊണ്ടല്ലേ?
കോൺഗ്രസ് പിന്മാറി.
പഹൽ അല്ലല്ലല്ല പഹൽഗാം അറ്റാക്ക് വന്നുകൊണ്ട് ഞങ്ങൾക്ക് വേറൊരു ഡേറ്റ് തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആ ഡേറ്റ് തന്നിട്ടില്ല അവർ. ആ ദിവസങ്ങളിലല്ലേ സംഭവിച്ചത്? ആ ദിവസങ്ങളിൽ സംഭവിച്ചത് കൊണ്ട് പെഹൽഗാം അറ്റാക്കിന്റെ പ്രശ്നത്തിൽ രാജ്യത്ത് ഒട്ടാകെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ഈ മീറ്റിങ്ങിനല്ല ശ്രദ്ധയുണ്ടാവാൻ പോണ്. അതുകൊണ്ട് വേറൊരു ഡേറ്റ് തരണമെന്നൊരു കത്ത് ഞാനാ അയച്ചത് കൃത്യമായിട്ട്.
ഈ
ഈ
കെ സി
നിലമ്പൂര്
നിലമ്പൂരിലെ
നിലമ്പൂരിലെ സംഭവമാണ്
അനന്തുവിന്റെ
നിലമ്പൂര് നിലമ്പൂർ നിലമ്പൂരിൽ
അനന്തുവിന്റെ മരണത്തില്.
എല്ലാം കൂടെ ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൊടുക്കാതിരിക്കില്ല.
ജ്യോതികുമാർ ചാമക്കാലക്കെതിരെ കേസെടുത്തിരിക്കുക, അല്ലെങ്കിൽ കേസിന് ഒരു ഡി ജി പിക്ക് പരാതി പോയിട്ടുണ്ട്. ഈ അപകടം നടന്ന സമയത്ത് പോലും ഇത്തരത്തിലൊരു ധ്രുവീകരണം, വോട്ട് ധ്രുവീകരണം നടത്താനുള്ള ശ്രമമല്ല ഉണ്ടായത്. കാരണം ആംബുലൻസ് അടക്കം തടഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്.
അവിടെ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നതാണ് സർക്കാർ.
എന്തിനാണ് രാഷ്ട്രീയ ഗൂഢാലോചന എന്തിനാ നടന്നത്? ഈ പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനം വേണ്ടേ? നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. എത്രയോ വർഷം ജീവിക്കേണ്ട ഒരു പാവപ്പെട്ട കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. എന്തിൻ്റെ പേരിലാണ് ഇതൊക്കെ നഷ്ടപ്പെടുന്നത്? അവിടെയാണ് എൻ്റെ ചോദ്യം. കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് ഇവർ ഭരിക്കുകയല്ലേ? എത്ര പേരാണ് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൽ മരിച്ചു വീണത്? മനുഷ്യജീവനുകളെ മൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്ന രീതി സർക്കാരിന്റെ നടപടി മൂലം ഉണ്ടാവുന്നുണ്ട്. ഇവിടെ വന്നതും അതുതന്നെയാണ്. ഇവിടെ ഈ മൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടുണ്ടായ അതിൻ്റെ പരിണിത ഫലമാണ് ആ സംഭവം. ഗൂഢാലോചന നടത്തിയെന്ന് കണ്ടുപിടിക്കട്ടെ എന്ന്. കേസ് അത് മറ്റേ ഇതൊന്നും തീരാൻ നിൽക്കണ്ട, കേസ് പിന്നെ ഇലക്ഷൻ തീരാൻ നിൽക്കണ്ട. രണ്ട് ദിവസം കൊണ്ട് പോലീസ് അന്വേഷിക്കുക ഗൂഢാലോചന. അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ. വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. ഇന്നലെ വെല്ലു കെ പി സി പ്രസിഡന്റ് വെല്ലുവിളിച്ചല്ലോ, ഗൂഢാലോചന വല്ലതും ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. പിന്നെ പാവപ്പെട്ടൊരുത്തൻ മരിച്ചിട്ട് ആളുകളുടെ പ്രതിഷേധവും രോഷവും ഉണ്ടാകുമ്പോൾ അത് ഗൂഢാലോചനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്ത സ്റ്റോറികളൊക്കെ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. എല്ലായിടത്തും ശക്തമായ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. ഡെഡ് ബോഡി പോലും കൊണ്ടുപോകാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായത് അവിടെയെല്ലാം. കാരണം ഇത് കുടിയേറ്റ ജനതയുടെ ഒരു വികാരമായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഓരോ ദിവസവും രാത്രി അവർ ഉറങ്ങുന്നത് ഈ പേടിയോടുകൂടിയാണ്. ഈ പേടിയോടുകൂടി ഉറങ്ങുന്ന പാവപ്പെട്ട ജനതയ്ക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് പകരം ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അവരെല്ലാം ഗൂഢാലോചന നടത്തി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ ജയിപ്പിക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു പ്രസ്താവന, അല്ലെങ്കിൽ ഇതിനപ്പുറം വിഡ്ഢിത്തം വേറെ എന്താ ഉള്ളത്?
ഈ ഒരു വർഷത്തിനിടെ ഈ വേലിയിൽ നിന്ന് ഷോക്കേറ്റ് മൂന്ന് പേരാണ് മരിച്ചിട്ടുള്ളത്.
പക്ഷെ ഇതിലൊരു കാര്യമുള്ളത്,
ഇതിൽ സംസ്ഥാന സർക്കാരിനൊരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ?
അല്ല, അതല്ലേ ഞാൻ പറയുന്നത്. സർക്കാർ ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന പോലുമല്ല. ഇതെല്ലാം കാട്ടുമൃഗങ്ങൾ കയറുന്ന പ്രദേശങ്ങളാണ്. ഞങ്ങൾ നിരീക്ഷണം ഏർപ്പെടുത്തുന്നു, നിരീക്ഷണം ഏർപ്പെടുത്തുന്നു. നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ നിരീക്ഷണത്തിൽ ഇത് പെട്ടിട്ടില്ലേ?
ഈ കേന്ദ്ര നിയമങ്ങൾ തടസ്സമാണെന്നാണ് സർക്കാർ.
അത് കേന്ദ്ര നിയമങ്ങൾ തടസ്സം വെടിവെച്ച് കൊള്ളുന്നതിനാണ് സഹോദര, അതാണ് അവർ പറയുന്നത്.
ഇന്ന് ഭൂപേന്ദ്ര യാദവും പറഞ്ഞു.
മനസ്സിലായില്ലേ? അതും മാത്രമല്ല, ചീഫ് ലൈഫ് വൈൽഡ് ലൈഫ് ഗാർഡന് അതിന് അധികാരമുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. ഞങ്ങൾ കണ്ടപ്പോൾ, ഞങ്ങൾ എം പിമാരെല്ലാം പോയി കണ്ടപ്പോൾ സ്റ്റേറ്റിന് അധികാരമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യനെ ജീവിതത്തെ അപകടത്തിലാക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ഉത്തര നടപടിയെടുക്കാനുള്ള അധികാരം അദ്ദേഹം അവർക്കുണ്ടെന്നാണ് പറയുന്നത്. ഇത് കേന്ദ്രവും സംസ്ഥാനവും ബ്ലെയിം ചെയ്യേണ്ട ഒരു ഇഷ്യൂ അല്ലല്ലോ. മനുഷ്യ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോആക്റ്റീവ് നടപടിയാണ് വേണ്ടത്. അത് ഗൂഢാലോചനയാന്ന് പറഞ്ഞിട്ട് തടിതപ്പുമല്ല വേണ്ടത്. ഓക്കെ, നിങ്ങൾ ഇതുകൊണ്ട് ഇതുകൊണ്ട് ഈ കാര്യം.